എക്സിറ്റ് പോളുകൾ കാണുന്നുണ്ടല്ലോ നാലോളം സീറ്റുകൾ എൻ ഡി എക്ക് കേരളത്തിൽ പ്രതീക്ഷിക്കാമെന്നാണ് എക്സിറ്റ് പോളുകൾ കാണുന്നത് അതുതന്നെയായിരുന്നു നേരത്തുണ്ടായിരുന്ന കാൽക്കുലേഷനുകളും ഏതാണെങ്കിലും ഇന്ത്യയിൽ മൊത്തത്തിൽ എൻ ഡി എ ഏതാണെങ്കിലും മുന്നൂറ്റി അമ്പത് സീറ്റിന് മുകളിലായിരിക്കും ജയിക്കാൻ വേണ്ടി പോകുന്നത് ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ധാരണകൾ തന്നെയാണ് ഈ നാല് സീറ്റുകൾ നമ്മുടെ അതിപ്പം എൻ ഡി എയുടെ സെൻട്രൽ കമ്മിറ്റി യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഒരു സർവേ സർവേ ഉണ്ട് ബി ജെ പിയുടെ ഡൽഹിയിൽ നിന്ന് അതിൽ പറഞ്ഞിട്ടുള്ളത് ട്രാൻഡ്രം കോട്ടയം പത്തനംതിട്ട തൃശ്ശൂർ ഈ നാല് സീറ്റുകളാണ് അവിടെ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് നടത്തിയിട്ടുള്ള സർവേയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഡിസ്കഷൻ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം അങ്ങനെയാണ് ഈ നാല് സീറ്റുകളാണ് കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ സ്ഥാനത്തേക്ക് എത്തുന്ന സീറ്റുകൾ എന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത് കേരളത്തിൽ ഈ നാല് മണ്ഡലങ്ങളിലും ഞങ്ങൾ ശക്തമായിട്ടുള്ള ബി ഡി ജെസിൻ്റെ സംഘടനാ സംവിധാനം ഉള്ളതാണ് ഈ നാല് സ്ഥലത്തും ഞാൻ വളരെ ശക്തമായി പോയി പ്രവർത്തിക്കാൻ ഞങ്ങളുടെ ഞാൻ ഉൾപ്പെടെ ഞങ്ങളുടെ സംഘടനയിലുള്ള എല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ള സ്ഥലമാണ് ട്രിവാൻഡ്രം ആണെങ്കിലും തൃശ്ശൂർ ആണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും കമ്മ്യൂണിറ്റി പോലും അടക്കമുള്ള മണ്ഡലങ്ങളിൽ നിർണായകമായ ഞങ്ങൾ ഇത്തവണിക്കും അത്രയും ഞങ്ങൾ തീരുമാനിക്കും എന്ന് പറയാനുള്ള ഞങ്ങൾ കൂടെ തീരുമാനിക്കുന്നുണ്ട് പറയാൻ പറ്റുക ഞങ്ങൾ മാത്രം തീരുമാനിച്ചു ജയിക്കുന്നുണ്ട് പിന്നെ വേറെ ആരും വരേണ്ട ആവശ്യമില്ലല്ലോ ഞങ്ങൾ കൂടെ തീരുമാനിച്ചത് നടക്കൂ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം അതിന് മുൻപിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കുറഞ്ഞിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലൊരു പോകും മറ്റന്നാളത്തേക്ക് പെട്ടി പൊട്ടിക്കുകയല്ലേ ഇപ്പൊ പ്രതിസന്ധി ഉണ്ടോ ഇല്ലോ നിങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാമല്ലോ ഞാനിപ്പോ പറയേണ്ട കാര്യമല്ലോ അത് സർവേയിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ് സർവേ ഞാൻ അറിഞ്ഞ വിവരമാണ് ഞാൻ പറഞ്ഞത് ഇപ്പം ആറ്റിങ്ങിന് ശക്തമാക്കിയാൽ ഇപ്പം കേരളത്തിലെ എല്ലാ എല്ലാ മണ്ഡലങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് ഇപ്പം ആലപ്പുഴ ഉൾപ്പെടെ ആറ്റിങ്ങിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത് പക്ഷേ ഇങ്ങനൊരു സർവേ നടന്നു ആ സർവേ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടിയ വിവരം ഞാൻ പറഞ്ഞു മാത്രം ഞാൻ നേരത്തെ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് കാരണം ഇത് നേരത്തെ എനിക്ക് ഓഫർ ഉണ്ടായിരുന്നതാണ് അന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളത് കാരണം അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ പറയാൻ വേണ്ടി പോകുന്ന ബി ടി ജെസ് എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയത് എനിക്ക് എം പി ആകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും അതുകൊണ്ട് തന്നെ അന്ന് അവോഡ് ചെയ്തത് ഇപ്പോഴും തീരുമാനം എടുത്തിട്ട് അങ്ങനെ ഒരു ഓഫർ വന്നാൽ ആ സമയത്ത് ആലോചിച്ച് തീരുമാനിക്കും മാറുകയും ചെയ്യാം പക്ഷെ പഴയ സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് അത് ആലോചിക്കാം